ഒരു പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് അതിന്റെ ദൃശ്യങ്ങൾ പകർത്താനുള്ള കൊട്ടേഷൻ. ഒരുപക്ഷെ ലോകത്തൊരിടത്തും കേട്ടുകേൾവിയില്ലാത്തത്ര ഭീതിതമായ അതിക്രമമായിരുന്നു രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് തൃശൂർ കൊച്ചി ഹൈവേയിൽ ഓടുന്ന കാറിനുള്ളിൽ സംഭവിച്ചത്. ആ സ്ത്രീക്ക് അന്ന് നേരിടേണ്ടി വന്ന ഭീകരാവസ്ഥ കേട്ട് കേരള സമൂഹം ഒന്നാകെ വിറങ്ങലിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ കേരളം അതിജീവിതയ്ക്ക് വേണ്ടി നിലയുറപ്പിച്ചു. പക്ഷേ ഒരു വിഭാഗത്തിന്റെ ഐക്യദാർഢ്യത്തിന് ഉപാധികൾ ഉണ്ടായിരുന്നു എന്നത് അന്ന് കേരളം തിരിച്ചറിഞ്ഞിരുന്നില്ല. പക്ഷേ കാലം അത് തെളിയിച്ചു. മലയാള സിനിമയിലെ ജനപ്രിയ നായകപട്ടം ചൂടിയിരുന്ന ദിലീപ് പ്രതിസ്ഥാനത്തെത്തിയതോടെയാണ് അത് സംഭവിച്ചത്. ഒന്നാം പ്രതിയായ പൾസർ സുനിക്കും സംഘത്തിനും കൊട്ടേഷൻ നൽകിയത് ദിലീപാണ് എന്ന വാദം ശക്തമായതോടെ മലയാള സിനിമാ ലോകവും പൊതു രാഷ്ട്രീയ മണ്ഡലവുമെല്ലാം രണ്ട് തട്ടാകുന്ന കാഴ്ചയ്ക്കും കേരളം അന്ന് സാക്ഷ്യം വഹിച്ചു. അതിജീവിതയെയും കേസിലെ പ്രമുഖനായ കുറ്റാരോപിതനെയും ഒരുപോലെ പിന്തുണയ്ക്കുന്നു എന്ന വിചിത്ര നിലപാടായിരുന്നു അമ്മ എന്ന സംഘടനയുടേത്. ആദ്യം അതിജീവിതയ്ക്കൊപ്പം നിന്നവർ നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടി. നിരവധി വിഗ്രഹങ്ങൾ വീണുടഞ്ഞു. അതിൽ പ്രമുഖ സിനിമാ പ്രവർത്തകരും ഉൾപ്പെടെ പല സാക്ഷികളും കൂറുമാറി. അതേസമയം രാജ്യത്തെ തന്നെ ഏറ്റവും ശക്തമായ വനിതാ മുന്നേറ്റങ്ങളിൽ ഒന്നിനും ആ സംഭവം വഴിവെച്ചു. വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് രൂപീകരിക്കപ്പെട്ടു. പുറത്താക്കിയ ദിലീപിനെ തിരിച്ചെടുത്തതിൽ പ്രതിഷേധിച്ച് അതിജീവിതയ്ക്കൊപ്പം റിമ കല്ലിങ്കൽ ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകർ അമ്മ എന്ന സംഘടന ഉപേക്ഷിച്ചിറങ്ങി. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ഹേമ കമ്മിറ്റി നിയോഗിക്കപ്പെട്ടു. അങ്ങനെ സമീപകാല കേരള ചരിത്രത്തിലെ ഏറ്റവും സംഭവബഹുലമായ ഏടുകളിൽ ഒന്നായി നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യപ്പെട്ട ഈ കേസ് മാറി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു നടി ആക്രമിക്കപ്പെട്ട വിവരം പുറത്തറിയുന്നത്. പിന്നാലെ ഫെബ്രുവരി പത്തൊൻപതിന് കൊച്ചിയിലെ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിനിമാ പ്രവർത്തകർ ഒത്തുകൂടി. ദിലീപും അന്ന് ആ പരിപാടിയുടെ മുൻനിരയിലുണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് മഞ്ജു വാര്യരാണ് സംഭവത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന ആദ്യമായി ആരോപിച്ചതും അന്വേഷണം ആവശ്യപ്പെട്ടതും.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
ആ പ്രസ്താവനയുടെ ചുവടുപിടിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. ദിലീപാണ് ഇതിന് പിന്നിലെന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു. അതുവരെ അതിജീവിതയ്ക്കൊപ്പം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുവെങ്കിൽ ആ നിമിഷം മുതൽ പിന്തുണയിലും മറ്റും മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങി. അതിനിടെ സങ്കൽപ്പിച്ച് കുറ്റവാളികളെ ഉണ്ടാക്കാൻ ആരെങ്കിലും പുറപ്പെട്ടാൽ അവരുടെ പിന്നാലെ പോലീസ് പോകില്ല എന്നൊരു പ്രസ്താവന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. കേസിൽ നേരിട്ട് പങ്കാളികളായ പൾസർ സുനിക്കും സംഘത്തിനും കൊട്ടേഷൻ നൽകിയത് ദിലീപാണ് എന്ന ആരോപണമുയർന്നതിനു പിന്നാലെ ഒരുപക്ഷെ ആദ്യം പിന്തുണച്ചെത്തിയവരിൽ പ്രമുഖരായിരുന്നു സംവിധായകൻ ലാൽ ജോസും നടന്മാരായ സലിം കുമാറും അജു വർഗീസും. ദിലീപിനൊപ്പം എന്ന ഹാഷ്ടാഗോടുകൂടി എത്തിയ ലാൽ ജോസ് ദിലീപിനെ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി അറിയാമെന്നും ആരെല്ലാം കരിവാരിത്തേക്കാൻ ശ്രമിച്ചാലും ഒപ്പമുണ്ടെന്നും ഫേസ്ബുക്കിൽ കുറിച്ചു.
ദിലീപേട്ടനോട് ഇപ്പോൾ കാണിക്കുന്നത് നിർബന്ധിതമായി പ്രതിയാക്കാനുള്ള ശ്രമമാണെന്നും സത്യങ്ങൾ ചുരുളഴിയുന്നതുവരെ കുറ്റപ്പെടുത്താതെ ഇരുന്നുകൂടെ എന്നുമായിരുന്നു അജു വർഗീസിന്റെ ചോദ്യം. അതേസമയം ദിലീപിനെതിരെ സിനിമയിലെ തന്നെ ചില സഹോദരീ സഹോദരന്മാർ ചരട് വലിക്കുന്നുവെന്നും നടിയെയും പൾസർ സുനിയെയും നുണ പരിശോധനയ്ക്ക് വിധേയരാക്കണമെന്നുമായിരുന്നു സലിംകുമാറിന്റെ ആവശ്യം. വിവാദമായതോടെ സലിംകുമാർ ആ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ദിലീപിനെ വിശ്വസിക്കുന്നു എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. Association of Malayalam movie artist എന്ന സംഘടനയുടെ ഇരുപത്തിമൂന്നാമത് ജനറൽ ബോഡി യോഗത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തിമൂന്നിന് നടന്ന വാർത്താ സമ്മേളനം ഓർമ്മയുണ്ടോ? ദിലീപിനെതിരായ ആരോപണങ്ങൾ ശക്തമായ സമയമായിരുന്നു അത്. സ്വാഭാവികമായി കേസിൽ ദിലീപിന്റെ പങ്കിനെക്കുറിച്ച് ചോദ്യങ്ങളും ഉയർന്നു. പക്ഷേ അത് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ അക്ഷമരാക്കി. C P M M L എമാരും സിനിമാ പ്രവർത്തകരുമായ കെ ബി ഗണേഷ് കുമാറും എം മുകേഷും പൊട്ടിത്തെറിച്ചു. ആടിനെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്നത് ശരിയല്ല എന്നായിരുന്നു ഗണേഷിന്റെ പ്രതികരണം.
അങ്ങനെ നിങ്ങൾ ഒരാളെ ഒരാളെ പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊല്ലുന്നത് ശരി, ആടിനെ ആ, പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്നത് ശരിയല്ല. dileep dileep തെറ്റ്. നി- നിയമ നിയമവ്യവസ്ഥയുണ്ട് ഈ രാജ്യത്ത്. ആ നിയമവ്യവസ്ഥയിൽ പോലീസുണ്ട്, അവര് അവര് നോക്കും.
മുകേഷും വിട്ടുകൊടുത്തില്ല. എണീറ്റ് നിന്ന് മാധ്യമപ്രവർത്തകരെ കണക്കിന് പറഞ്ഞു.
പിന്നെ ഒറ്റപ്പെടുത്തുന്നത് എങ്ങനെയാണ്? വെറുതെ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ നമ്മളില്ല കേട്ടോ. ഇത് വ്യക്തമായിട്ട് നിങ്ങൾ ഞങ്ങൾക്കറിയാം എന്താണ്, ഞങ്ങൾക്കറിയാം എന്താണ്. ഇത് ക്ഷമയുടെയൊക്കെ പരി ക്ഷമയുടെയൊക്കെ അവസാനമാണ്. ദിലീപിനെ അർഹരെന്ന് പറയാൻ ദിലീപ് എങ്ങനെ ഇവിടെ ഇരിക്കുന്നത്? പിന്നെ പിന്നെ ആരും ഒറ്റപ്പെടുത്തുന്നു? അതല്ല, അത് അങ്ങനെ ചുമ്മാ കൃത്യമായി.
ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് പിന്നാലെ ഗണേഷ് കുമാറിന്റെയും മുകേഷിന്റെയും പെരുമാറ്റത്തിൽ ക്ഷമാപനവുമായി അന്നത്തെ അമ്മ പ്രസിഡന്റ് അന്തരിച്ച നടൻ ഇന്നസെന്റ് രംഗത്തെത്തി. പക്ഷേ അദ്ദേഹവും ദിലീപിനെ പിന്തുണച്ചായിരുന്നു സംസാരിച്ചത്.
ഗൂഢാലോചനയൊന്നും ഇപ്പം നമുക്ക് പറയുമ്പോൾ എനിക്ക് അതിനകത്ത് അങ്ങനെ ഗൂഢാലോചനയും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. ഞാൻ ഇവരൊക്കെ അറിയുന്ന ആളുകളാണ്. ഇങ്ങനെ ഇതങ്ങനെ പ്ലാൻ ചെയ്തിട്ട് റെഡിയാക്കി ഈ ആൾ വരുമ്പോൾ ഇയാളെ വണ്ടി കയറ്റി അങ്ങനെയൊന്നും ഉണ്ടാവാൻ വഴിയില്ല എന്ന് നമുക്ക് തോന്നുന്നു. അത് അത് അതായിരിക്കാം. പക്ഷേ ഇപ്പോൾ അന്ന് ഞാൻ പറഞ്ഞില്ല, അന്ന് ഈ ദിലീപിൻ്റെ പേര് പല സോഷ്യൽ മീഡിയയിലൊക്കെ വന്നപ്പോൾ ദിലീപ് തന്നെ എന്നോട് പറയുണ്ടായിട്ടുണ്ട്, ഇത് എന്താ കഷ്ടമാണ് എന്ന് പറയാറുണ്ട്. നമ്മളതൊക്കെ കേട്ടു. അത് കഴിഞ്ഞ് അതൊക്കെ ആറി തണുത്തു. ഇപ്പൊ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, എന്താ കാരണം?
നടൻ സിദ്ദിഖും അന്ന് ദിലീപിന് പിന്നിൽ അടിയുറച്ചു നിന്നിരുന്നു. അമ്മ സംഘടനയിലെ ഒരാളെ പുറത്താക്കണമെങ്കിൽ തക്കതായ കാരണം വേണം. ആരോപണങ്ങൾ കേട്ട് നടപടിയെടുക്കാൻ കഴിയില്ല. കോടതി ശിക്ഷിക്കട്ടെ, അപ്പോൾ ആലോചിക്കാം പുറത്താക്കുന്നതിനെ പറ്റി. ഇതായിരുന്നു സിദ്ദിഖിന്റെ നിലപാട്. പക്ഷേ രണ്ടാഴ്ച തികയും മുൻപ് ദിലീപ് അറസ്റ്റിലായി. ജൂലൈ പത്തിന് അറസ്റ്റിലായ ദിലീപിനെ രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ ലഭിച്ച പോലീസ് തെളിവെടുപ്പിന് കൊണ്ടുപോയി. അവിടങ്ങളിലെല്ലാം കൂക്കിവിളികളും അസഭ്യവർഷങ്ങളുമായിരുന്നു ദിലീപിനെ എതിരേറ്റത്. രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തിയായിരുന്നു അറസ്റ്റ്. അറസ്റ്റ് ചെയ്യപ്പെട്ട മണിക്കൂറുകൾക്കുള്ളിൽ മമ്മൂട്ടിയുടെ വീട്ടിൽ ചേർന്ന അമ്മ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം നടന്റെ അംഗത്വം റദ്ദാക്കി. പൃഥ്വിരാജ്, ആസിഫ് അലി ഉൾപ്പെടെയുള്ള യുവതാരങ്ങളുടെ സമ്മർദ്ദമായിരുന്നു അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു അന്ന് പുറത്തുവന്ന വാർത്ത.
അങ്ങനെയായിരുന്നില്ല, കൂട്ടായ തീരുമാനമായിരുന്നുവെന്ന് പൃഥ്വിരാജ് പിന്നീട് പ്രതികരിച്ചെങ്കിലും താരത്തിന്റെ സമ്മർദ്ദമാണ് ദിലീപിനെ പുറത്താക്കുന്നതിലേക്ക് നയിച്ചതെന്ന് ഗണേഷ് കുമാർ ആരോപിച്ചിരുന്നു. എന്തുതന്നെയായാലും വളരെ ശക്തമായ പ്രതികരണങ്ങളായിരുന്നു അന്ന് ഈ താരങ്ങളിൽ നിന്നുണ്ടായത്. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫിലിം എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് കേരളയും ദിലീപിന്റെ പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്തു. എന്നാൽ പതിയെ സ്ഥിതിഗതികൾ മാറിമറിയാൻ ആരംഭിച്ചു. ദിലീപ് ഇരയാക്കപ്പെട്ടു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ശക്തമാകാൻ തുടങ്ങി. എൺപത്തിയഞ്ച് ദിവസം ജയിലിൽ കഴിഞ്ഞ ദിലീപിനെ കാണാൻ സിനിമാ ലോകത്തെ പ്രമുഖർ വരി നിന്നു. കുടുംബാംഗങ്ങൾ, സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ എഴുപത്തിയെട്ട് സന്ദർശകരായിരുന്നു ദിലീപിനെ ആ ചെറിയ സമയത്തിനുള്ളിൽ ജയിലിൽ കാണാനെത്തിയത്. സംവിധായകൻ രഞ്ജിത്ത്, ബി ഉണ്ണികൃഷ്ണൻ, ലാൽ ജോസ്, നിർമ്മാതാവ് എം രഞ്ജിത്ത്, ആന്റണി പെരുമ്പാവൂർ, ജയറാം, വിജയരാഘവൻ, ഹരിശ്രീ അശോകൻ എന്നിങ്ങനെ നീളും ആ പട്ടിക. അന്ന് ദിലീപിനെ കണ്ടിറങ്ങിയ ഗണേഷ് കുമാർ പറഞ്ഞത് വൻ വിവാദവുമായിരുന്നു.
ദിലീപിന് പിന്തുണ പ്രഖ്യാപിക്കണം, അയാളെ കാണണം. കോടതി അയാളെ കുറ്റക്കാരനെന്ന് പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ നമുക്ക് അയാളെ കുറ്റക്കാരനായി കാണാൻ പറ്റൂ. കോടതി കുറ്റക്കാരനായിട്ട് പ്രഖ്യാപിക്കാത്ത ഒരാളെയും കുറ്റക്കാരനായി കാണാനുള്ള അവകാശം എനിക്കോ നമ്മൾക്കാർക്കും തന്നെ ഇല്ല. കോടതി അത്തരത്തിൽ തെളിവുകൾ പരിശോധിച്ച് തീരുമാനമെടുക്കുന്നവരെ അയാൾ കുറ്റക്കാരനല്ല.
സാമൂഹ്യ പ്രവർത്തകനും മുൻ എം പിയുമായ സെബാസ്റ്റ്യൻ പോൾ അടക്കമുണ്ടായിരുന്നു ദിലീപിനെ പിന്തുണച്ചവരുടെ ഈ കൂട്ടത്തിൽ. സഹാനുഭൂതി കുറ്റമല്ല, ദിലീപിന് വേണ്ടിയും ചോദ്യങ്ങൾ ഉണ്ടാകണമെന്ന തലക്കെട്ടിൽ അദ്ദേഹം ചീഫ് എഡിറ്ററായിരുന്ന സൗത്ത് ലൈവ് എന്ന ഓൺലൈൻ മാധ്യമത്തിൽ സെബാസ്റ്റ്യൻ പോൾ ലേഖനമെഴുതി. മദനിയോടും പരപ്പനങ്ങാടിയിലെ സക്കറിയയോടുമൊക്കെ ദിലീപിനെ ഉപമിച്ചായിരുന്നു ആ ലേഖനം. അതിൽ പ്രതിഷേധിച്ച് ആ മാധ്യമ സ്ഥാപനത്തിലെ പതിനഞ്ചിലേറെ മാധ്യമ പ്രവർത്തകർ കൂട്ടരാജി സമർപ്പിച്ചതും വലിയ വാർത്തയായിരുന്നു. അപ്പോഴേക്കും ദിലീപ് ഇരയാണ് എന്ന തോന്നൽ വലിയ തോതിൽ ശക്തി പ്രാപിച്ചിരുന്നു. അതിനിടെ രാമലീല എന്ന സിനിമയുടെ റിലീസും പ്രഖ്യാപിക്കപ്പെട്ടു. സിനിമാ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് ലാൽ ജോസ് കുറിച്ചത് അവനോടൊപ്പം എന്നായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാമലീല റിലീസായി. ആരാധകർ അതൊരു ആഘോഷമാക്കി മാറ്റി. താൻ തന്നെ പ്രതിയാകണമെന്ന നിശ്ചയം ആർക്കോ ഉള്ളതുപോലെ എന്നിങ്ങനെയുള്ള ചിത്രത്തിലെ ഡയലോഗുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ദിലീപ് ഇര തന്നെയെന്നുറപ്പിച്ച മട്ടിൽ കൊണ്ടുപിടിച്ച പ്രചാരണം നടന്നു. റിലീസിന്റെ അഞ്ചാം നാൾ ദിലീപും മോചിതനായി. ഒക്ടോബർ മൂന്നിന് വൈകിട്ട് അഞ്ചിരുപതോടെ പുറത്തിറങ്ങിയ ദിലീപിനെ വരവേറ്റത് ആരാധകരുടെ സ്നേഹാശിസുകളായിരുന്നു. ഒരു കുട്ടി ജനിച്ച സന്തോഷമാണ് തങ്ങൾക്കെന്നായിരുന്നു അന്ന് അവിടെയുണ്ടായിരുന്ന ഒരു ആരാധകന്റെ പ്രതികരണം. പുറത്തിറങ്ങിയ ദിലീപിന് വൻ സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിനാലിന് മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റായ ശേഷമുള്ള ആദ്യ ജനറൽ ബോഡി യോഗത്തിൽ ദിലീപിനെ തിടുക്കത്തിൽ പുറത്താക്കിയതായി ആരോപിച്ച് തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. ചരിത്രത്തിൽ ആദ്യമായി മാധ്യമങ്ങളെ വിലക്കിയും പത്രസമ്മേളനം ഒഴിവാക്കിയുമായിരുന്നു ഈ സമ്മേളനം. നടി ഊർമിള ഉണ്ണിയാണ് ദിലീപിനെ തിരിച്ചെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ദിലീപിനെ പുറത്താക്കാൻ തിടുക്കപ്പെട്ടെടുത്ത തീരുമാനം സംഘടനാ ചട്ടപ്രകാരമല്ലായിരുന്നുവെന്നും സാങ്കേതികമായി നിലനിൽക്കില്ല എന്നും പുതിയ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവും വ്യക്തമാക്കി. ഇതിൽ പ്രതിഷേധിച്ച് റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ ഉൾപ്പെടെ നാല് വനിതാ സിനിമാ പ്രവർത്തകർ രാജിവെച്ചു. സംഭവം വിവാദമായതിന് പിന്നാലെ സംഘടനയിലേക്ക് തിരിച്ചു വരുന്നില്ല എന്ന് ദിലീപ് പറഞ്ഞു. താൻ കാരണം തന്നെ സ്നേഹിക്കുന്നവർക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതിയായിരുന്നു ആ തീരുമാനമെന്നാണ് പിന്നീട് ദിലീപ് അതിനോട് പ്രതികരിച്ചത്.
പിന്നാലെ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അമ്മ പ്രസിഡന്റ് മോഹൻലാലിന്റെ വാക്കുകൾ വിവാദമായി. ദിലീപ് തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞാൽ അയാളെ പുറത്താക്കാൻ കഴിയില്ല എന്നായിരുന്നു മോഹൻലാലിന്റെ വിചിത്രവാദം.
മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഏ നമ്മൾ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ഏറ്റ ആഘാതത്തിൻ്റെ കൂടെ തന്നെയാണ്. അപ്പം അമ്മയിലുള്ള രണ്ട് മെമ്പർമാരുമാണ് അദ്ദേഹത്തിൻ്റെ. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ ഇപ്പം ഞങ്ങൾക്ക് പറ്റുള്ളൂ.
അങ്ങനെ അതിജീവിതയെയും ആ കേസിലെ തന്നെ പ്രതിയെയും ഒപ്പം ചേർത്തുള്ള സൂപ്പർ താരത്തിന്റെ വല്ലാത്തൊരു ഐക്യദാർഢ്യത്തിനും അന്ന് കേരളം സാക്ഷ്യം വഹിച്ചു. സംഭവബഹുലമായിരുന്നു ഈ കേസിന്റെ വിചാരണ കാലഘട്ടം. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലായിരുന്നു വിചാരണ ആരംഭിച്ചത്. നാലര വർഷം കൊണ്ടായിരുന്നു സാക്ഷി വിസ്താരം പൂർത്തിയായത്. ആകെ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികൾ, ഹാജരാക്കിയത് ആയിരത്തി അറുന്നൂറ് രേഖകൾ. സാക്ഷി വിസ്താരത്തിന് മാത്രം വേണ്ടി വന്നത് നാനൂറ്റി മുപ്പത്തിയെട്ട് ദിവസങ്ങളായിരുന്നു. അതിനിടെ ഇരുപത്തിയൊന്ന് സാക്ഷികൾ കൂറുമാറി. പല സാക്ഷികൾക്കും ഭീഷണി സന്ദേശങ്ങളുണ്ടായി. ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടു. കോടതിക്ക് പുറത്തുനിന്ന് തട്ടിക്കൊണ്ടുപോയ സംഭവം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഏറ്റവും ശ്രദ്ധേയമായത് അതിജീവിതയുടെ അടുത്ത സുഹൃത്തുക്കളും സിനിമാ പ്രവർത്തകരുമായ പ്രമുഖരുടെ കൂറുമാറ്റമായിരുന്നു. അതിജീവിതയോട് ദിലീപിനുള്ള മുൻവൈരാഗ്യം തെളിയിക്കാൻ നിർണായകമായ തെളിവുകളായിരുന്നു ഇടവേള ബാബു, സിദ്ദിഖ്, ഭാമ, ബിന്ദു പണിക്കർ എന്നിവർ കോടതിയിലെത്തിയപ്പോൾ മാറ്റിപ്പറഞ്ഞത്. കേസിൽ ആദ്യം മൊഴി മാറ്റി പ്രതിയായ ദിലീപിനെ പിന്തുണച്ച് സംസാരിച്ചത് നടൻ ഇടവേള ബാബുവാണ്. തനിക്ക് സിനിമകളിൽ ലഭിക്കുന്ന അവസരങ്ങൾ ദിലീപ് ഇല്ലാതാക്കുന്നുവെന്ന് കാട്ടി അതിജീവിത സംഘടനയ്ക്ക് നൽകിയ പരാതിയെക്കുറിച്ച് തനിക്കറിയാമായിരുന്നു എന്ന് ഇടവേള ബാബു പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ കോടതിയിൽ അദ്ദേഹം മൊഴി മാറ്റി. കുറ്റകൃത്യം നടക്കുന്നതിന് മുമ്പ് അമ്മ ഒരു സ്റ്റേജ് ഷോയുടെ റിഹേഴ്സലിനിടെ അതിജീവിതയും ദിലീപും തമ്മിലുണ്ടായ തർക്കത്തെക്കുറിച്ച് സിദ്ദിഖും ഭാമയും പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ അതായിരുന്നില്ല ഇരുവരുടെയും നിലപാട്. സമാനമായി രണ്ടായിരത്തി പതിമൂന്നിൽ കൊച്ചിയിലെ ഹോട്ടൽ ആബാദ് പ്ലാസയിൽ വെച്ച് കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ ദിലീപ് കണ്ടിരുന്നുവെന്ന് ബിന്ദു പണിക്കർ പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ തനിക്കത് ഓർമ്മിക്കാൻ കഴിയുന്നില്ല എന്നായിരുന്നു അവരുടെ മൊഴി. ഇങ്ങനെ മൊഴിമാറ്റങ്ങളുടെയും പക്ഷം പിടിക്കലുകളുടെയും പരമ്പരയായിരുന്നു ഈ കേസ് മുഴുവൻ. പോകെ പോകെ ദിലീപിനെ അനുകൂലിക്കുന്നവരുടെ എണ്ണം അധികരിച്ചു വന്നു. അടൂർ ഗോപാലകൃഷ്ണനൊക്കെ ആ പട്ടികയിൽ ഇടം നേടിയവരാണ്. ദിലീപുമായി ഇടപെട്ടതിൽ നിന്ന് അദ്ദേഹം അങ്ങനെയൊരു കാര്യം ചെയ്യില്ല എന്ന് ഉറപ്പുണ്ട് എന്നായിരുന്നു പത്രമാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ അടൂരിന്റെ പ്രതികരണം. ചുരുക്കത്തിൽ നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസ് ശരിക്കും പുറത്തു കൊണ്ടുവന്നത് മലയാള സിനിമയിലെ ആൺബോധത്തെ കൂടിയായിരുന്നു. അതിജീവിതയ്ക്കൊപ്പമെന്ന് പറഞ്ഞ് പ്രതിസ്ഥാനത്തുള്ളയാളെ സംരക്ഷിച്ചു പിടിച്ച ഒരു പറ്റം താരങ്ങളുടെ മുഖം മൂടിയും അതോടെ പൊളിഞ്ഞു വീഴുകയായിരുന്നു.